നമസ്കാരം, കേരള ജനക്കൂട്ടം WIKKYTHUG ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മൂന്നാലാഴ്ചയ്ക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. ചില സാങ്കേതിക കാരണത്താൽ തിരക്കിലായിരുന്നു. ഞാനൊരു ഞാനൊരു സ്ത്രീയുടെ വീഡിയോ ഞാനൊരു സ്ത്രീയുടെ വീഡിയോ ആറാട്ടണ്ണനകത്തായോ ആറാട്ടണ്ണനകത്തായോ?
മാധ്യമങ്ങളിലൂടെ നടിമാരെ അപമാനിച്ചു എന്ന പരാതിയിൽ ബ്ലോഗർ സന്തോഷ് വർക്കി അറസ്റ്റിലായിരിക്കുന്നു. കൊച്ചി നോർത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. എസ് എസ് ശരണുണ്ട് വിശദാംശങ്ങളുമായി. ശരൺ, നിരവധി പരാതികളാണ് സന്തോഷ് വർക്കിക്കെതിരെ ഉണ്ടായിരുന്നത്. ഇയാളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
ആ വിനീത, ബി എൻ എസ് മുന്നൂറ്റി ബി എൻ എസ് എഴുപത്തി അഞ്ച് പ്രകാരമാണ് കേസെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നലെയാണ് ഇത്തരത്തിലൊരു പരാതി നടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാരെ അപമാനിക്കുന്ന വിധത്തിലുള്ള പരാമർശം.
ഹലോ, സന്തോഷ് വർക്കി അകത്തായോ? ആറാട്ട് എന്തുവാ? ഞാൻ ഞാൻ വീഡിയോ കണ്ടിരിക്കും, ഇപ്പൊ വിളിക്കാം. അറാട്ടണ്ണൻ അറാട്ടണ്ണൻ അകത്തായിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാരണങ്ങൾ നമ്മൾ തിരക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, മലയാള സിനിമയിലെ നടിമാരെല്ലാം വെടികളാണെന്നോ വേശികളാണെന്നോ എന്തോ ഇദ്ദേഹം പറഞ്ഞു എന്ന് ഇപ്പൊ എനിക്കറിയാൻ സാധിച്ചു. അപ്പൊ മലയാള സിനിമയിലെ നടിമാര് ഒന്നടങ്കം ചേർന്ന് ആറാട്ടണ്ണനെ കുടുക്കിയിരിക്കുകയാണ്. ഓ my God, എന്റെ സന്തോഷ് ജി, അയ്യോ ദേ കൊണ്ടുപോയി കൊണ്ടുപോയി, അയ്യോ അയ്യോ കൊണ്ടുപോയി. ഒന്നടങ്കം കേസ് കൊടുത്തതാണെന്നുണ്ടെങ്കിൽ ജാമ്യമില്ലാത്ത വകുപ്പായിരിക്കും എനിക്ക് തോന്നുന്നു. നേരെ ജയിലിലെ ജയിലിലേക്കായിരിക്കും. മജിസ്ട്രേറ്റിനെ കണ്ടതിന് ശേഷം നേരെ കൊണ്ടുപോകും തോന്നുന്നു. എന്തായാലും പാപം സന്തോഷ് വർക്കി. എടാ പൂരിമോനെ, നിനക്ക് നാണമുണ്ടോ ഇന്ന് തന്തയിലാടി ഇരുന്ന് പറയരുതെന്ന് പലവട്ടം പലരും പറഞ്ഞിട്ടില്ലയോ? എന്തോ ചെയ്യാനാ? ഞാൻ ഇതൊന്നും പറയാനല്ല. ശരിക്കും ഞാൻ വന്നത് ഒരു സ്ത്രീ, ഒരു ബോൾഡായിട്ടുള്ള ഒരു വുമൺ, ഞാൻ അവരെ കുറിച്ച് പറയാനാണ്. ഞാൻ അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോവാണ്. ഞാൻ ആ ഒരു വീഡിയോയിലേക്ക് വരാം. എന്തോ ചെയ്യാനാ?
അതൊരു ഒരു പ്രെമിസസ് ആണ്, മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ഏരിയ ആണ്. അപ്പൊ ഗൺ ഷോട്ട് കേട്ടു, ആഹ് ഇത് ടെററിസ്റ്റ് അറ്റാക്ക് ആണെന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേർഡ് ആയിട്ട് ഓടി. ഞാനും അച്ഛനും എന്റെ കുട്ടികളും കൂടി നമ്മളും ഓടി. ആദ്യം ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ എന്റെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും. അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങള് ഫെൻസിന്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ്, ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിന്റെ നടുവിൽ ഒരു ഗ്രാസ് ലാൻഡ് പോലത്തെ ഏരിയ ആണ്.
അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാള് ഓരോ അയാളാദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവൂലോ ഇയാളെ കണ്ടിട്ട്. അപ്പൊ അയാൾ ഒരു അപ്പൊ പല പല ഗ്രൂപ്പ്, ഞാൻ അച്ഛൻ മക്കളൊരെണ്ണം വേറെ ആൾക്കാർ, അങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യും, മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് ഷൂട്ട് ചെയ്യും. അപ്പൊ നമ്മളെല്ലാരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് കിടക്കായിരുന്നു. അപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചേ. എന്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ ഖൽമ ഖലീമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പൊ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എന്റെ മുമ്പിൽ വെച്ചു. അപ്പൊ ഞാൻ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുള്ളൂ. അപ്പൊ ഹഗ് ചെയ്തു. അപ്പൊ എന്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേര് സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു. അപ്പൊ അയാൾ അത് എന്റെ തലേന്ന് എടുത്തിട്ട് he went he walked off. പിന്നെ ഞാൻ അവിടെ വേറെ എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. And we escaped, like one hour run ചെയ്തു, എന്നിട്ട് വി എസ്കേപ്പ് വന്നു. ഞങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കൂടാണ്ട് വേറെ ആൾക്കാ ആളുണ്ടായിരുന്നു. Like I have seen only two. അതിലത്തെ ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക്. ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു I am not sure about it, എനിക്ക് അറിയില്ല.
എന്തൊരു ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണ് അവര്. ഇവരെ പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത്രയും വലിയൊരു അപകടം അവിടെ ഉണ്ടായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവര് ശ്രമിച്ചു. ആ രക്ഷപ്പെടാനായിട്ട് അവരെ സഹായിച്ചതും ഒരു രണ്ട് മൂന്ന് മുസ്ലിം സുഹൃത്തുക്കൾ അല്ലെ മുസ്ലിം സഹോദരങ്ങൾ തന്നെയാണ്. അത് അവര് തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് അവരെ ഇനി പറയാൻ വേറൊന്നുമില്ല. സ്വന്തം പിതാവിനെ കൊന്നു കളഞ്ഞിട്ടും ഇത്രത്തോളം വളരെ കൂളായിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിച്ച ആ ഒരു സ്ത്രീയെ അത്രയും കൂളായിട്ട് സംസാരിച്ചതിനെ പറ്റിയാണ് ആൾക്കാർ കുറ്റപ്പെടുത്തുന്നത്. ഇത്ര എന്താണ് ഇത്ര വലിയ കാര്യമായിട്ട് അതിനെ കാണാത്തത്? ആ അച്ഛൻ ആ മകളെ വളർത്തിയ എത്രത്തോളം ബോൾഡായിട്ടാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുമണാണ്. എന്നെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. എന്റെ ജീവിതത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എനിക്കൊരിക്കലും മാധ്യമങ്ങളോട് എന്ത് പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല, തകർന്നു പോകും. അത്രയും ബോൾഡായിട്ടുള്ളൊരു സ്ത്രീ. അവരവിടെ നടന്ന കാര്യം വ്യക്തമായി പറയുന്നു. അവരെ ഹെൽപ്പ് ചെയ്തത് ആരാണെന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നു. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നു. അത് മുസ്ലിങ്ങളായതുകൊണ്ട്. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണോ? എനിക്കറിയത്തില്ല. അപ്പൊ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇവിടെ ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിനിമ പോയി കണ്ടിട്ട്, തുടരും സിനിമ അടിപൊളി പടമെന്ന് പറയുന്ന കേട്ട് പോയി കണ്ടിട്ട് നമ്മുടെ ഒരു അഭിപ്രായം നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും എന്റെ ആറാട്ട് ജിയെ കൊണ്ടുപോയി എന്തോ ചെയ്യാൻ പറ്റും. നമസ്കാരം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി മുതൽ കാണും. ഞാനെന്ന ശല്യം. <laughs>